ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കുന്നത് രാവിലത്തെ ചായക്കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രം മോറിക്കലും മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞ് ചോറ് കണ്ട് അടുപ്പത്ത് അങ്ങോട്ട് തീ മട്ടും ചെയ്തിട്ടോ. ഇപ്പോൾ വേകുമ്പോൾ അതങ്ങോട്ട് ഊറ്റി വെക്കണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ചോർക്ക് കൂട്ടാനായിട്ടും കറിയായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. അപ്പോൾ അത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ മീൻ പാവട്ടി വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്നിനി. പിന്നെ അതാ മത്തി മീനാണ് കേട്ടോ കൊണ്ടുവന്നത്. നല്ല കുഞ്ഞൻ മത്തിയാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അത് മുറിച്ചിക്കാണ്ട് നമുക്ക് പൊരിച്ചും ചെയ്യാം. പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്. ഇനിയിപ്പോൾ അതാ ചിരങ്ങ ഉണ്ടായിന്, ചിരങ്ങ അവിടെ. അപ്പോൾ ആ ചിരങ്ങോണ്ട് താളിപ്പ് ഉണ്ടാക്കും. ബാക്കി ചിരങ്ങ കൊണ്ട് ഇനിയിപ്പോൾ ജ്യൂസ് അടിച്ചും ചെയ്യാം. ഇനിയിപ്പോൾ നാളെയും വേണമെങ്കിൽ കറിയൊക്കെ തേങ്ങ അരച്ചാണ്ട് അതും വെക്കും ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ് മാറ്റി വെക്കും ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഈ ചിരങ്ങൊക്കെ ഒന്ന് അങ്ങോട്ട് കൊത്തി നുറുക്കുമ്പോൾ തന്നെ നമ്മളെ മീൻ കൊണ്ടുവന്നിട്ടാ. ഇനിയിപ്പോൾ ആ മീനൊക്കെ ഒന്ന് അങ്ങോട്ട് വെള്ളത്തിലിട്ടേക്കട്ടെ. മത്തി മീനല്ല, ഇനി അപ്പോത്തിന് പുതിർന്നോളും. ചിരങ്ങൊക്കെ ഒന്നാണ് കൊത്തി നുറുക്കിയാണ് നമ്മൾ അടുപ്പത്ത് വെക്കാനാവുമ്പോത്തിന് ആ മീനൊന്നാണ് പുതിർന്ന് കിട്ടിയാൽ പിന്നെ നമുക്ക് പുറത്ത് കൊണ്ടുപോയാലാണ് മുറിച്ച് എടുക്കല്ല. മത്തി മീനാവുമ്പോൾ പിന്നെ ചെളുക്കൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളഞ്ഞ് കിട്ടണമെങ്കിൽ നല്ലോണം പുതിരണം. എന്നാൽ പിന്നെ കത്തിയോണ്ട് ഇങ്ങനെ വരുമ്പോൾ പോരുള്ളൂ, അല്ല ഞാൻ പിന്നെ അങ്ങനെ കട്ടിയിൽ ഇങ്ങോട്ട് നിൽക്കും. അങ്ങനെ മീനൊക്കെ ഒന്ന് അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് പിന്നെ ഇതാ നമ്മളെ ചിരങ്ങൊക്കെ ഒന്ന് അങ്ങോട്ട് കൊത്തി നുറുക്കാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങട്ടെ. കണ്ടില്ലേ, വലിയൊരു ചിരങ്ങയാണ്. ഈ ചിരങ്ങ ഞാൻ കാ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതന്നെ മതിയാവും നമുക്ക് കറി വെക്കാൻ. സംഭവത്തിൽ ഞാനിത് ഓൺ വോയിസ് കൊടുത്ത വീഡിയോ കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ ഞാനിങ്ങനെ പറയണത്. അത് പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ കുട്ടികളോട് TV ഇട്ടപ്പോൾ പിന്നെ കുട്ടികളോട് പിന്നെ പറയാനും പറ്റില്ല TV ഇടണ്ട, നിങ്ങേപ്പുറത്ത് തന്നെ TV ഇട്ടാ. അപ്പോൾ പിന്നെ ആ TVന്റെ സൗണ്ട് തീരെ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കോപ്പി റൈറ്റ് കിട്ടും ചെയ്യും. അത് വിചാരിച്ചാണ് പിന്നെ ഞാൻ വോയിസ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടോ. പിന്നെ ഞാനത് ആലോചിച്ചത് കേട്ടോ, ഓൺ വോയിസ് കൊടുത്തു കഴിഞ്ഞാലാണ് ഞാൻ ആലോചിച്ചത് ആ അവിടെ TV ഇട്ടിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഓൺ വോയിസ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചാണ് പിന്നെ ഞാൻ വിചാരിച്ചത് ആ വോയിസ് കൊടുക്കാൻ ഞാൻ അവിടെയൊക്കെ എന്നൊക്കെ വിചാരിച്ചാണ് ഞാനത് വോയിസ് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഓരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു TV ഓഫാക്കിയാണ് പോകും കുറയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയാലും ആ സൗണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കേൾക്കും കേട്ടോ. ഇനിയിപ്പോൾ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെ ആ വെയിലും കൊണ്ടിങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ തന്നെ കുത്തർന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ടേ കണ്ട് കുത്തർന്ന അവിടെ അങ്ങനെ കുത്തർന്നോളല്ലോ ഔത്ത്. ഒരു വെയിലാണ് മക്കളെ അരച്ചുന്നത് വെയിൽ. പിന്നെ നിങ്ങൾ കണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്യാമറയൊക്കെ നോക്കുമ്പോൾ മാത്രം ലൈറ്റ് അടിച്ചത്. ഇത് ഫ്രണ്ട് ക്യാമറ നമ്മളവിടെ ആ സ്വിച്ച് ബോർഡുമ്പോൾ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അതാണ് കേട്ടോ അതിന്റെ പ്രശ്നം. പിന്നെ നോക്കിയപ്പോഴാണ് അപ്പം ഞാൻ കണ്ടത്, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ മക്കളെ ഞാൻ ആ ചെരങ്ങക്കണ്ടൊക്കെ ഒന്നാണ് കൊത്തി നുറുക്കിക്കാണ്ടതാ ഞാൻ കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് കേക്കിക്കാണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിക്ക് 4 പച്ചമുളകും കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് ഉപ്പാണ്ട് ഇട്ട് കൊടുത്താണെന്നാണ് മൂടി വെച്ചാലുണ്ടല്ലോ ഒരൊറ്റ വിസിലാണ്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിരങ്ങ അവിടെ വെന്തിട്ടും. അങ്ങനെ മക്കളെ നമ്മളെ ചിരങ്ങ വേവിച്ചാൻ വേണ്ടി നമ്മൾ അടുപ്പത്തങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മളെ മീനൊന്നും അങ്ങോട്ട് മുറിച്ചണല്ലോ. അപ്പോൾ മീൻ മുറിച്ചാൽ നമ്മൾ പുറത്തേക്കാണ് പോട്ടെ. പുറത്തെ കൊട്ടത്തളത്തിൽ പൈപ്പിലോട്ടേക്കാണ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് മുറിച്ചാനും സ്ഥലമുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഞാനെന്നാ കൊട്ടത്തളത്തേക്ക് മീൻ മുറിച്ചാൻ വേണ്ടി പോട്ടേലിയാ നിന്നപ്പോത്തിന് കണ്ടില്ല കൊട്ടത്തളത്തിന്റെ ഇരിക്കണ സ്ഥലത്ത് ഒരാൾ നല്ല ഉറക്കത്തിൽ. ഇനിയിപ്പോൾ ഓനെ ശല്യം ചെയ്യേണ്ടി വരും ഇപ്പം നമുക്ക് അവിടെ കുത്തറ മീൻ മുറിച്ചണമെങ്കിൽ. ഏതായാലും ഞാനൊന്നാണ്ട് ഇറങ്ങിപ്പോയോക്കട്ടെ. ഒച്ച കേട്ടാൽ പിന്നെ ഓനോ അവിടെ നീച്ച് പൊയ്ക്കോളും.
അപ്പോൾ ഇതാ പിന്നെ ചോറൊക്കെ നമ്മൾ വെന്ത് ഊറ്റി വെച്ച് ഇനിയിപ്പോൾ ആ കുടുക്കൊക്കെ ഒന്ന് അങ്ങോട്ട് മൂറി വെക്കാനുണ്ട്. ഏതായാലും ഇപ്പം ഇനി മീനൊക്കെ ഒന്ന് അങ്ങോട്ട് മുറിച്ചിട്ട് എന്നിട്ട് വേണം അതൊന്ന് മോറിയാണ്ട് അതൊക്കെയാണ് കൊടുന്നേക്കാൻ. ഞാൻ വരുന്ന ഒച്ച കേട്ടാണ്ട് ഏതായാലും ഓന് നീച്ച് പോയിക്കണേ. ഏതായാലും പറയലെന്താണ്, എല്ലാവരും പൂച്ചന്റെ ഉറക്ക് തന്നെ പറയല്. പൂച്ച ശരിക്കും ഉറങ്ങൂലല്ലോ, എന്തെങ്കിലും ഒച്ച കേട്ടാ അപ്പം നീച്ച് പായല്ലോ. അപ്പോൾ അതാ കാക്കച്ചാൾ മീൻ മുറിച്ചത് കണ്ടാണ്ട് അപ്പോത്തിന് അവിടെ എത്തിയിട്ട്. അപ്പോൾ ഏതായാലും മക്കളെ ഞാൻ മീനൊക്കെ ഒന്ന് അങ്ങോട്ട് മുറിച്ചിട്ട് ആദ്യം നമുക്ക് അവിടെ കുത്തിറക്കണമെങ്കിൽ ആദ്യം ഒരു മുണ്ടോ എന്തെങ്കിലും വിരിച്ചിട്ട് വേണം അവിടെ ഇരിക്കണമെങ്കിൽ. ഇനിയിപ്പോൾ നനച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കുത്തിറക്കാൻ കഴിയൂല. അപ്പോൾ അത് വിചാരിച്ചാണ് ഞാൻ നല്ലൊരു ശീല അയിമ കൊണ്ടുപോയിട്ടാണ്ട് അയിമലാണ് വിരിച്ചാണ്ട് അയിമലാണ് കുത്തിറക്കാന്ന് വിചാരിച്ചാണ്ട് അയിമന്ന് നല്ലൊരു ശീലം എടുത്താണ്ട് ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയാണ്ട് കുത്തിറക്കട്ടെ. അങ്ങേപ്പുറത്ത് കണ്ട മറ്റവനവിടെ അങ്ങനെ നോക്കിക്കണേ, മീനും കൊണ്ട് വരികയല്ലേ. മീൻ മുറിച്ചാൽ പിന്നെ ഓനങ്ങനെ ഇട്ട് കൊടുക്കൂട്ടോ നമ്മൾ. ഓൽക്കങ്ങനെ ഇട്ട് കൊടുക്കലേ. കാക്കച്ചാളും ചുറ്റോടിയിട്ടുണ്ടാവും, പൂച്ചാളും ചുറ്റോടിയിട്ടുണ്ടാവും, കോഴിക്കളും ചുറ്റോടിയിട്ടുണ്ടാവും. ഏതായാലും ഇപ്പോൾ ഈ മതിൽ കെട്ടിയാൽ വല്ലാതെ കോഴിക്കളും ഇങ്ങോട്ട് മുറ്റത്തേക്ക് കയറലില്ല. മീനങ്ങോട്ട് മുറിച്ചാൻ കുത്തിറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, ചിറ്റോറ് ചുറ്റും പൂച്ചാളും കോഴിക്കളും കാക്കച്ചാളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മീൻ മുറിച്ചിട്ട് തല അങ്ങനെ ഓൽക്ക് അങ്ങനെ ഇട്ട് കൊടുക്കും. മീൻ മുറിച്ച് കഴിയുമ്പോഴത്തേന് ആ തലയും വാലൊക്കെ ഏകദേശം ഓലെ പള്ളയിലായും ചെയ്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് വല്ലാതൊന്നും കൊണ്ടുപോയി കളയാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ വെള്ളം നല്ല കഴുകി മോറി ചിന്തിയാൽ മതിയല്ലോ. അപ്പോഴത്തേന് ഓലെ പള്ളയും നിറഞ്ഞോളും, നമ്മളെ മീൻ മുറിച്ചലും കഴിഞ്ഞോളും. അയിറ്റേക്കും ഉണ്ടാവില്ല തന്നെയാളെ പള്ളയ പൈപ്പൊക്കെ. പൂച്ചക്ക് ഞാൻ മുറ്റത്തേക്ക് ഇട്ട് കൊടുത്ത്, കാക്കച്ചാക്ക് ഞാൻ അങ്ങേപ്പുറത്ത് തൊടുക്ക് ഇട്ട് കൊടുത്തിട്ടോ. മറ്റേത് പൂച്ചക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് കാക്കച്ചാൾ വന്ന് കൊത്തിയിട്ടുണ്ടെങ്കിൽ പൂച്ച ആട്ടി പൈപ്പിച്ചും ചെയ്യും. പിന്നെ ഒക്കെ പാടെ മുറ്റത്ത് കണ്ടിട്ട് കൊടുത്തിട്ട് കാക്കച്ചാൾ കൊത്തി വലിച്ചാണ്ട് ആകെ അങ്ങോട്ട് മണത്തിട്ട് വെക്കൂല. മീൻ മണത്തിട്ട് പിന്നെ നമുക്ക് തൊടുക്കാണ്ട് ഇട്ടെടുത്താൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ തൊടുക്കാണ്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ മീൻ മുറിച്ചതൊക്കെ ഏകദേശമൊക്കെ ആയപ്പോൾ തന്നെ ഇതാ നമ്മളെ ഹെസുട്ട് TV കണ്ട് തീർക്കല്ലേ, ഇനി അതൊക്കെ ഓഫാക്കിക്കാണ്ട് നമ്മളടുത്തേക്കൊണ്ട് എത്തിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനും ഓളും വർത്താനം പറഞ്ഞ് കുത്തറിന ഏകദേശം മീനൊക്കെ മുറിച്ചത് കഴിഞ്ഞ് കിട്ടുകയും ചെയ്തിന്. ഇനിയിപ്പോൾ അതൊന്ന് കഴുകിക്കാണ്ട് നമ്മളകത്തേക്കാണ് കൊണ്ടുവരട്ടെ. ഇപ്പോൾ തിരുമ്പാനൊക്കെ ഉണ്ട്. ഇനി കായം പരട്ടി വെച്ചിട്ട് ആ കറിയൊക്കെ ഒന്ന് അങ്ങോട്ട് താളിച്ച് റെഡിയാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ തിരുമ്പാനും കുളിച്ചാനൊക്കെ ഉണ്ട് ഒരുങ്ങാൻ. ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ ഏകദേശം പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് ഓല അങ്ങോട്ട് കഴിച്ചും ചെയ്തു. ഇനിയിപ്പോൾ ഈ ഇതെല്ലാം മുറിച്ചാണ്ടാണ് പൊരിച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിരുമ്പലും കുളിയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്തേക്കാണ് കയറിയാൽ പിന്നെ എത്തും പണിയില്ലല്ലോ. അതിന്റെ ഇടയിൽ കൂടെ കാക്കച്ചാൾ തലേന്റെ നിറവ് കൂടെ അങ്ങോട്ട് പാറട്ടോ. അപ്പം നമ്മൾ കൈകൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. മീൻ മുറിച്ചിട്ടതിന്റെ ഇടയിൽ കൂടെ തന്നെ അകത്തുനിന്ന് അങ്ങനെ വിസിലടി കേൾക്കുന്നുണ്ട്. നമ്മൾ വേവിച്ചാൻ വെച്ചിരുന്ന ചിരങ്ങൊക്കെ വെന്താട് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അകത്ത് പോയാണ്ട് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കട്ടെ വിചാരിച്ചാണ്ട് ഹിസുട്ടിനെ മീനിന്റെ അടുത്താക്കിക്കാണ്ടാണ് പോയിട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ കൊണ്ട് ഓഫാക്കി വന്നതിന് ശേഷം പിന്നെ ഞാൻ അയറ്റിങ്ങനെ ബാക്കിയുള്ള മീനും കൂടിയൊക്കെ മുറിച്ച് കാണ്ട് ഇനിയിപ്പം കേക്ക് എന്നാക്കിയാണ്ട് അകത്തേക്കാണ്ട് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ കായം പരട്ടി വെച്ചാൽ അങ്ങനെ പൊരിച്ചും ചെയ്യാം. ഇനിയിപ്പം നമുക്ക് ആ ചിരങ്ങൊന്ന് അങ്ങോട്ട് തൂമിച്ചെടുക്കാനുമുണ്ട്, വറവിട്ടെടുക്കാൻ. തൂമിച്ചും വറവ് കൂടി ഇട്ടെടുക്കുക. ചെരുള്ളിയും വെളുത്തുള്ളിയും കടകും കരിവേപ്പിന്റെ പാടെ അങ്ങോട്ട് ഇട്ടാണ്ട് പിന്നെ മീനൊന്നാണ് പൊരിച്ചാണ്ട് പിന്നെ കാബേജ് ഉപ്പേരിയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കാണ്ട്. അപ്പോൾ ആ മീനൊക്കെ നല്ലോണം ആ പൈപ്പിന്റെ ചോട്ടിലിട്ടാണ് നല്ലോണം കേക്ക് എന്നാക്കട്ടെ. ഇനിയിപ്പോൾ കൊണ്ടുപോയി വലിച്ചെറിയാൻ മാത്രം എത്തില്ല, ഒക്കെ കഴിഞ്ഞിട്ടോ. അതിന്റെ തലയും പാലൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ ഇതാ നമ്മൾ കഴുകിയാണ്ട് ആ വെള്ളം അങ്ങോട്ട് ചിന്താൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ മീനൊക്കെ ഒന്ന് അങ്ങോട്ട് മുറിച്ചാണ് നല്ലോണം കേക്ക് എന്നാക്കി ഞാനതാണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു കുടുക്കണ്ടല്ലോ, നമുക്ക് മോറാൻ വേണ്ടി ചോറുണ്ടാക്കി ഇതിനെ കുടുക്കുക. ഇനിയിപ്പോൾ ആട് മോറിയാണ്ട് നമുക്ക് അവിടെ ഔത്തുക്കാണ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഔത്തല്ലേ നമ്മളെ പണികളൊക്കെ കിടക്കണത്. കറി തൂമിച്ചാനും പിന്നെ മീൻ പൊരിച്ചാനും ഇങ്ങനത്തെ പണികളൊക്കെ, പിന്നെ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം തിരുമ്പലും കൂടിയൊക്കെ അങ്ങോട്ട് തുടങ്ങാൻ. അടുപ്പിന്ന് അങ്ങോട്ട് വെണ്ണൂറ് എടുക്കാൻ പോയപ്പോത്തിന് കാക്കച്ചാള പോതി. ഞാൻ എന്താ അവിടുന്ന് പോവുകയാണ് മീനവിടെ വെച്ചാണ്. ഞാനെങ്ങനെ കാക്കച്ചാള എടുത്ത് മീനിട്ടാണ് പോവുക. അപ്പോൾ ഏതായാലും ഞാൻ കാക്കച്ചാള ഇങ്ങനെ പാറി വരുന്നതിന്റെ ഇടയിൽ കൂടെ ഞാൻ കാക്കച്ചാളയായിട്ട് ഇനിയിപ്പോൾ ഈ അടുപ്പത്ത് വെണ്ണൂറ് അങ്ങോട്ട് വാരി കൊടുന്നാണ് വേണം നമുക്ക് ആ കുടുക്കൊക്കെ ഒന്നാണ് മോറിക്കാണ്ട് നമുക്ക് ഔത്തുക്കാണ്ട് കയറാൻ. അടുപ്പത്ത് വെണ്ണൂറിന് ചെറുതായിട്ട് ചൂടൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല കുടുക്കാണ് മോറിയാ പിന്നെ എന്നാ പിന്നെ അതവിടെ കിടക്കൂലല്ലോ എന്നും വിചാരിച്ച് ഞാൻ കേട്ടോ. നമ്മളിപ്പോൾ ചോറ് വെന്ത് ഊറ്റാണ്ട് എടുത്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ, തോനെ നേരം ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ആ അടുപ്പിന് ചൂടൊക്കെ ഉണ്ടാവുമല്ലോ. പണ്ടൊക്കെ പാത്രം മൂറിയത് തലേന്നത്തെ വെണ്ണൂറ് രാവിലെ തന്നെ അങ്ങോട്ട് അടുപ്പിൽ നിന്ന് അങ്ങോട്ട് കോരി വെച്ചാണ്ട് ചായകുടിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒക്കെപ്പാടെ പുറത്തേക്കാണ്ട് വലിച്ചു കൊണ്ടുപോയിട്ടാണ് സാബൂനും കരിയോ കരിയാണ് ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ എന്നിട്ട് കുത്തിപ്പൊടിച്ചാണ്ട് അങ്ങനെ മോറി വെക്കും. അല്ലെങ്കിൽ ഇതേപോലെ വെണ്ണൂറിട്ടാണ് നല്ലോണം ഉരച്ച് മോറി വെക്കും. കരിയോണ്ടാണ് ഉരക്കുമ്പോൾ വേറെ തെളുക്കിക്കാറില്ലേ കുടുക്കക്കും പാത്രത്തിനൊക്കെ. ഇന്നിപ്പോൾ പെരാളിലൊക്കെ ചുരുക്കിക്കാരും ഇങ്ങനെയൊക്കെ പാത്രം തേച്ച് മോറി നന്നാക്കൽ. അതിന് കാരണമുണ്ട്. ഇന്നിപ്പോൾ പല കുന്ത്രാണ്ടങ്ങളല്ലേ ഇപ്പം ചോറും ചാറും വെക്കാനായിട്ട് ഗ്യാസായിട്ടും കറണ്ടടുപ്പായിട്ടും അല്ലാത്ത അതും ഇതും റൈസ് കുക്കറും എന്നൊക്കെ പറഞ്ഞ മാതിരി പിന്നെ പോരാത്തേക്ക് പുകയില്ലാത്ത അടുപ്പും. അപ്പോൾ ആ അടുപ്പത്താണ് തിരിച്ച് മൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിഭാഗത്ത് മാത്രമാണ് പുക പിടിച്ചുള്ളൂ. അതിപ്പോൾ ഈ അകത്തിട്ട് സിങ്കിലിട്ട് മോറാൻ മാത്രമേ ഉണ്ടാവുള്ളൂല്ലോ. എന്റെ ചെറുപ്പകാലത്തൊക്കെ നമ്മളുമാരെ വലിയ കുട്ടികളും കൂടി ആയിട്ടുണ്ടെങ്കിൽ രാവിലെ അങ്ങോട്ട് നീച്ചാണ്ട് മുറ്റടിച്ചാലും പാത്രം കരിയോണ്ടൊക്കെ നല്ലോണം അരച്ച് മോറി നന്നാക്കിയിട്ട് നമ്മളങ്ങോട്ട് പോട്ടോ. വരുമ്പോത്തിന് പിന്നെ ആ പാത്രം മുഴുവൻ കരി പിടിച്ചിട്ടുണ്ടാവും. ഓര് ചോറും ചാറും കൂട്ടാനും അതും ഇതൊക്കെ ഉണ്ടാക്കി പിറ്റേന്ന് രാവിലെ ഉണ്ടാവും അതേപോലെ മോറി നന്നാക്കി വെക്കാൻ. അങ്ങനെയൊക്കെ കുറേ കാലം നമ്മൾ മോറി വെച്ചതാണ് കേട്ടോ. ഇപ്പം നമ്മ അത്ര പാത്രങ്ങളൊന്നും നമുക്ക് മോറാനില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ ഗ്യാസേ ഉണ്ടാവുള്ളൂ. കറണ്ടടുപ്പൊക്കെ പിന്നെ പിന്നെ അങ്ങനെ ഉണ്ടായതാണല്ലോ. ഇപ്പം എന്തെല്ലാം കുന്ത്രാണ്ടങ്ങളല്ലേ, ചോറെക്കാനും റൈസ് കുക്കറും അതും ഇതും എന്തൊക്കെയുണ്ട് ഇപ്പം. അതുകൊണ്ട് ഇപ്പോൾ ആർക്കും വല്ലാതെ കരി പിടിച്ചുള്ള പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല ഇതേപോലെ. അങ്ങനെ നമ്മളെ മീൻ മുറിച്ച് കഴുകിയേക്കലും ആ കുടുക്കിയും പാത്രമൊക്കെ മോറിയാണ്ട് അകത്തേക്കാണ് കൊണ്ടുവന്ന് വെച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മളെ പണി എന്താ വെച്ചാൽ നമ്മളെ കറി ഒന്നങ്ങോട്ട് തൂമിച്ചെടുക്കണം, മീനൊന്നങ്ങോട്ട് പൊരിച്ചെടുക്കണം, കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം.
അങ്ങനെ നമ്മൾ കഴുകി കൊടുന്ന് വെച്ചാൽ മീനൊക്കെ നല്ലോണം അവിടെ കായം തേച്ച് പിടിപ്പിച്ച് അവിടെ വെച്ചിട്ട് രണ്ടടുപ്പത്ത് ചട്ടിയാണ് വെച്ചിട്ട്. ഒരടുപ്പത്ത് നമ്മൾ മീൻ പൊരിച്ചാളെ ചട്ടിയും വെച്ചിട്ട് ഒരടുപ്പത്ത് നമ്മൾ കറി തൂമിച്ചെടുക്കാനുള്ള ചട്ടിയും വെച്ചിന്. മീൻ പൊരിച്ചാളെ ചട്ടി ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ അതാ ഞാൻ ഇങ്ങേപ്പുറത്ത് ചട്ടിയും ചൂടായപ്പം അതിലും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആ മീനങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ആ മീനാണ്ടായി കിട്ടും ചോദിച്ചും. ഇങ്ങേപ്പുറത്ത് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളിയും കരിവേപ്പിന്റെയും കടുക് ഇട്ടെടുത്താണ്ട് അതങ്ങോട്ട് വറവിട്ടെടുക്കും ചെയ്യാം.
പിന്നെ കുറച്ച് കാബേജും കൂടി അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കാണ്ട് അതിക്കുള്ള മാണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് റെഡിയാക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിച്ചാൽ ചട്ടിക്കാണ്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ഇതേപോലെ മൂടി വെച്ചാണ്ടല്ലോ എന്നാൽ പിന്നെ ആ ഗ്യാസുമൊക്കെ ഇങ്ങനെ തെറിച്ചില്ല. മറ്റേത് ഗ്യാസുമൊക്കെ നമ്മൾ രാവിലെയൊക്കെ തോത്തി തുടച്ച് മൂടിയിട്ട് ഗ്യാസല്ലേ, ഇനിയിപ്പോൾ ആ കയറ്റങ്ങന്ന് പിന്നെ ഇങ്ങനെ തുടച്ച് ഇങ്ങനെ എടുക്കണം. പിന്നെ അതല്ലേ കാര്യം, പിന്നെ ഒരു എണ്ണമയേക്കാരം. അങ്ങനെ ദാ ഇങ്ങേപ്പുറത്തെ ചട്ടി നമ്മൾ ചൂടായപ്പം അതിക്ക് കടുക് ഇട്ട് കൊടുത്തിന്. പിന്നെ ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്താണ് പിന്നെ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ അന്നാണ് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറി ഇരിക്കാണ്ട് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ചിരങ്ങക്കറി ഇവിടെ റെഡിയായി കിട്ടും.
അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ ദാ നമ്മൾ ചിരങ്ങ വേവിച്ച് വെച്ചിന് ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ പാർന്നില്ല കേട്ടോ. ഒരുപാട് വെള്ളം പാർന്നിട്ടുണ്ടെങ്കിൽ ആ കറി രസം കിട്ടൂല. പിന്നെ തോനെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ കറി കുറേ നീട്ടൊക്കെ വേണ്ടി വരും. അപ്പം വേണമെങ്കിൽ കുറച്ചൊക്കെ വെള്ളം പാർന്ന് കൊടുക്കും ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ ഇത്ര തന്നെ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ചോറും ചാറും കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയി. ഇനിയിപ്പോൾ വേസ്റ്റ് ഉണ്ട് ബക്കറ്റിൽ, അതൊക്കെ കൊണ്ടുപോയി തൊടുവിൽ കൊണ്ടുപോയി തട്ടും വേണം. ഹരിതകർമ്മസേനന്റെ ആ ചാക്കക്ക് കുറച്ച് കവറൊക്കെ ഉണ്ട്, അതങ്ങോട്ട് കൊണ്ടുപോയി ഇടും വേണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ പുറത്തേക്കാണ്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. കണ്ടില്ല ഇങ്ങോട്ട് ചാക്ക് ഇതിങ്ങനെ നിങ്ങളൊക്കെ ചാക്ക് കണ്ടാക്കി കൊടുത്തിട്ട് മുറ്റത്ത് അവിടെയും ഇവിടെയും തൊടുവിലൊന്നും കടക്കൂലല്ലോ. പിന്നെ ഇതാ ഞാൻ ആ എടുത്തുവെച്ച കവറുണ്ടല്ലോ, നമ്മളെ മീൻ കൊടുത്തതിന്റെ കവറാണ് കേട്ടോ. അത് ഞാൻ കേക്ക് നന്നാക്കിയാൽ ഇനിയിപ്പോൾ അത് ഉണങ്ങണം, എന്നിട്ടേ ആ ചാക്കൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മാസമൊക്കെ ആയിട്ടല്ലേ ഓല് വരുള്ളൂ, അച്ചേക്കൊന്നും ഇടാൻ പറ്റൂലല്ലോ. ചാക്കൊക്കെ അവിടെ കവറിട്ടാണ് നല്ലോണം അവിടെ മൂടി വെച്ചിട്ട്, മറ്റേത് കാക്കച്ചാൾ ഇങ്ങനെ കൊത്തി വലിച്ചിട്ടോണ്ട് നിൽക്കും. ഇനിയിപ്പോൾ ഈ ബക്കറ്റിലുള്ള വേസ്റ്റും കൂടി നമുക്ക് തൊടുവ് കൊണ്ടുപോയി തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മോറി വെച്ചാൽ പിന്നെ തിരുമ്പാനും കൂടി അവിടെ നിൽക്കും. എന്നാൽ കുളിച്ചാട് ഔത്തുക്കാട് കയറല്ലോ. അങ്ങനെ നമ്മൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഔത്തുക്കാട് കയറിയപ്പം മക്കൾ കണ്ടില്ലേ സാരി എടുത്തുകൊണ്ട് ഒരാൾ സാരി എടുത്ത് കൊടുത്ത് പഠിച്ചാണ് കേട്ടോ, മറ്റോളെ ഉടുപ്പിച്ചാണ്ട്. അപ്പോൾ ഓൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ വെറുതെ ഇങ്ങനെ പെരന്റെ കുത്തിറക്കല്ലേ. രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഓളിങ്ങനെ വെറുതെ മൂഞ്ചി കുത്തിറക്കല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പണികളാട്ടോ ഓരോ കയ്യിൽ. അപ്പോൾ കണ്ടില്ലേ ഒരാൾ സാരി എടുത്ത് കൊടുത്ത് മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ മറ്റോളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയത്.